പോലെയുള്ള വലിയ പണ്ഡിതന്മാർ നടത്തിയ ഒരു ചർച്ച ഇവിടെ സംഘതമാണെന്ന് എനിക്ക് തോന്നുന്നു ഫിഖി റിജാലുൻ അവിടെ കുറെ പുരുഷരുണ്ട് എന്തുകൊണ്ടാണ് പുരുഷരെ മാത്രം പറയുന്നത് അന്നൽ മസ്ജിദ് ജമാത്ത് പള്ളിയിലുള്ള ജുമാ നമസ്കാരം ഇതൊന്നും സ്ത്രീകളുടെ നിർബന്ധ കർമ്മമല്ല അത് പുരുഷരുമായി ബന്ധപ്പെട്ടതാണ് എന്ന് നിരവധി തഫ്സീറുകളിൽ ഈ ആയത് വിശദീകരിച്ച് നമുക്ക് കാണാൻ പറ്റും ഖുറാനിൽ പറയുന്നത് ഫീഖി റിജാലു അവിടെ പുരുഷരുണ്ട് അവിടെ മനുഷ്യരുണ്ട് എന്ന് പറഞ്ഞാൽ മതി ഖുറാനിന് ആണിനെയും പെണ്ണിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുരുഷരുണ്ട് എന്ന് തന്നെ പറയുന്നത് എന്തിനാ എന്തുകൊണ്ട് അവരെ മാത്രം പറഞ്ഞു പള്ളിയുടെ അവകാശികൾ അവരാവുന്നു ഇത് ഞാൻ ഈ ആധുനിക കാലത്ത് പ്രത്യേകം പറയേണ്ടത് എന്തുകൊണ്ടാണ് നിങ്ങളൊക്കെ കാണുന്നുണ്ടാവും ഏതോ വിദേശ രാഷ്ട്രങ്ങളിലേക്ക് ഒറ്റക്ക് പോയി ഞങ്ങള് നാലഞ്ച് ദിവസത്തെ ഗംഭീരമായ ടൂറൊക്കെ കഴിഞ്ഞു വന്നു എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന കുറെ വനിതകളെ കുറിച്ച് അവരുടെ ഇഷ്ടം പക്ഷേ പള്ളിയിലേക്ക് ജമാത്തിന് പോലും ജുമാക്ക് പോലും പുറത്തിറങ്ങാതെ വീടിനകത്ത് വിശുദ്ധകളായിരിക്കാനാണ് മതം അടിസ്ഥാനപരമായി അവരോട് പറയും പിന്നെ നിർബന്ധമായ ചില കാര്യങ്ങൾ ഉണ്ടാവും അതിന് പുറത്തിറങ്ങേണ്ടി വരും ഹജ്ജ് ചെയ്യാൻ പുറത്തു പോകേണ്ടി വരും ഹജ്ജ് ചെയ്യാനൊക്കെ പോകാനൊക്കെ പറഞ്ഞാൽ നിർബന്ധമായ ഹജ്ജ് ചെയ്യാനാണ് ഒരു സംഘം സ്ത്രീകൾ ഒന്നിച്ചു പോകൽ പറ്റുന്നത് രണ്ടാമത്തെ ഹജ്ജ് അല്ലെങ്കിൽ രണ്ടാമത്തെ ഹും നിർബന്ധമല്ലാത്ത അത്തരം കർമ്മങ്ങൾ അതൊരു സംഘം സ്ത്രീകളോടൊപ്പം പോകാന്ന് പറഞ്ഞാൽ അതുപോലും മതം അനുവദിക്കാത്തതാണ് ഏതായാലും വെച്ച് മഹരമായ ആൾ കൂടെ വേണം അത്തരം കർമ്മങ്ങളിൽ ഒന്നുകിൽ ഭർത്താവ് വേണം മകൻ വേണം പിതാവ് വേണം മഹറമുണ്ടെങ്കിലാണ് നിർബന്ധമല്ലാത്ത ഹജ്ജ് ഉമ്ര കർമ്മങ്ങൾ സ്ത്രീകൾക്ക് പറ്റുള്ളൂ ഇടക്കിടക്കിടക്ക് ഉമ്രക്ക് പോകുക അതൊരു അതൊരു ആഘോഷമാക്കുക അതൊരു ടൂർ പരിപാടിയാണ് പോകുന്നിടത്തു റീൽസ് നിർമ്മിക്കുക കവയെ ആദ്യമായിട്ട് കാണുമ്പോൾ പ്രാർത്ഥനയ്ക്ക് പകരം ദേ ഞങ്ങൾ ആദ്യമായിട്ട് കായ കാണുന്നു എന്നും പറഞ്ഞിട്ട് റീൽ ഉണ്ടാക്കുക ഇതാണ് ഞങ്ങളുടെ വിമാനം എന്ന് പറയാം ഇതാണ് ഞങ്ങളുടെ വിമാനത്തിന്റെ ഡോറ് എന്ന് പറയാ ഇതേ ഇരിക്കുന്നു ഞങ്ങളുടെ അമീർ ഉസ്താദ് ഫുൾ ആക്റ്റീവ് ആന്ന് പറഞ്ഞിട്ട് ആളെ ചിത്രീകരിക്കുക ഇതിനൊക്കെ വേണ്ടി ഉമ്രക്ക് പോവുക നമ്മൾ എന്താ ചെയ്യേണ്ടത് പരിശുദ്ധ ദീൻ ഉദ്ദേശിച്ച ആഹാരം ഉദ്ദേശിച്ചാണെങ്കിൽ മതം പറഞ്ഞത് സ്വീകരിക്കുക എന്നതാണ് ആണിനും പെണ്ണിനും ബാധ്യത ആണിന് കുറെ വിലക്കുകളുണ്ട് സ്വർണം കെട്ടി നടക്കാൻ പറ്റും എന്തിനധികം ഈ ഒരു മോതിരമല്ലാതെ ഒരു വെള്ളിയുടെ ഉപകാരം എന്തെങ്കിലും ഒരു വസ്തു ഉപയോഗിക്കാൻ പാടുണ്ടോ ഇല്ലേ പട്ടെടുക്കാൻ പറ്റുമോ ഇല്ല വയലം ചെയ്യാൻ പറ്റുമോ പറ്റൂല ആണിന് കുറെ വിലക്കുകൾ അപ്രകാരം സ്ത്രീകൾക്കും അവരുടെ സുരക്ഷയ്ക്കും അവരുടെ ദൈനീയപരമായ ഉദ്ഘാടനത്തിനും വേണ്ടി ചില വിലക്കുകൾ മതം പറയുന്നുണ്ട് സൂഹൃത്തുല്ലാം അദ്ദേഹത്തിന്റെ മുപ്പത്തി മൂന്നാമത്തെ വീടിനകത്ത് അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങാതെ വീടിനകത്ത് സുരക്ഷിതമായിരിക്കലാണ് സ്ത്രീ ചെയ്യേണ്ടത് ഇതാണ് മതം ഐഷാബി റതി അള്ളാഹു എവിടെ താമസിച്ചത് മക്കത്തും മതി അല്ലെ എത്ര ഹജ്ജുമറം ചെയ്തിട്ടുണ്ട് എടുക്കണം എത്ര അജ്ജുമറും ചെയ്തിട്ടുണ്ട് ഇടക്കിടക്കിടക്ക് പോകണം എന്നും പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുക പ്രകാരം അത് സാധു ആവണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മഹറമായ ആരെങ്കിലും കൂടെ വേണം വാജിബായ അജ്ജുനും ഉമറക്കുവാണെങ്കിൽ ഒരു സംഘം ഒരു ധൈര്യം വരും വിധത്തിലുള്ള ഒരു സംഘം സ്ത്രീകളോടൊപ്പം പോകാൻ പറ്റും ഇത് സാമർഭ്യമായിട്ട് ഞാൻ സൂചിപ്പിക്കുകയാണ് നമ്മുടെ ആത്മാവും വിശുദ്ധമാവണം ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും വിശുദ്ധമാവണം എന്തായാലും സുഹൃത്ത് തോബയുടെ നൂറ്റി എട്ടാമത്തെ ആയത്തിൽ പള്ളിയെ കുറിച്ച് പറയുന്നിടത്ത് പുരുഷന്മാരെ പ്രത്യേകമാക്കി പറയുന്നു അത് അങ്ങനെ അങ്ങോട്ട് മറിച്ചിട്ട് പോയിരിക്കല്ല നമ്മുടെ പൂർവിക പണ്ഡിതന്മാർ എന്തുകൊണ്ട് പുരുഷരെ പറഞ്ഞു അവരാണ് പള്ളിയുടെ അവകാശികൾ എന്ന് കൃത്യമായി അവർ പഠിപ്പിക്കുന്നുണ്ട് അപ്പൊ സ്ത്രീകളൊക്കെ ഈ പുണ്യൊന്നും വേണ്ടേ വീട്ടിനകത്ത് നിസ്കരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ പള്ളിയിൽ വന്ന് ജമായത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠത അവർക്ക് കിട്ടും കാരണം ഉമ്മു ഉമ്മീൻ സാഹിദി എന്ന സഹാബി വനിത റസൂലിൻ്റെ അടുത്ത് വന്നിട്ട് ഞങ്ങൾക്ക് ഞാനൊരു സംഘം സ്ത്രീകളുടെ പ്രതിനിധിയായാണ് വന്നത് എൻ്റെ സ്വന്താഭിപ്രായം പറയാൻ ല്ല അങ്ങയോടൊപ്പം മസ്ജിദിന്റെ ഞങ്ങൾക്ക് ജമായത്തിന് ജുമായക്ക് താല്പര്യം എന്ന് വളരെയേറെ ആവേശത്തോടു കൂടെ മുത്തർ അറിയിക്കുമ്പോൾ അവരെ അഭിനന്ദിക്കുന്നു നല്ല താല്പര്യം പക്ഷേ ദീനിപരമായുള്ള ഗുണാണല്ലോ ആഗ്രഹിക്കുന്നത് ഒരു കാര്യം പറയാം അങ്ങയുടെ വീട്ടിന്റെ സിറ്റൗട്ടിൽ വെച്ച് സംസ്കരിക്കലാണ് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഡൈനിങ് ഹാളിൽ വെച്ച് സംസ്കരിക്കുന്നത് അവിടെക്കാൾ ശ്രേഷ്ഠമാണ് കോമൺ ആയ റൂമിൽ വെച്ച് സംസ്കരിക്കുന്നത് അവിടെ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് സ്വകാര്യമായി താങ്കൾ മാത്രം ഉപയോഗിക്കുന്ന വീടിന്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സ്വകാര്യ റൂമിൽ വെച്ച് നിസ്കരിക്കുന്നത് ആ സിറ്റൌട്ടിൽ വെച്ച് നിസ്കരിക്കുന്നത് എന്റെ പള്ളിയിൽ വെച്ച് സംസ്കരിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠമാണ് ഇത് ഉമ്മോമീദിന്റെ സാഹിതി ഉള്ളഹുനിയുടെ എന്തെങ്കിലും പ്രത്യേകത ഉള്ളതുകൊണ്ടോന്നുമില്ല മസ്ജിദിന്റെ നബവിയേക്കാൾ ശ്രേഷ്ഠത ആ വീടിനുള്ളത് കൊണ്ടൊന്നുമല്ല നേരെ മറ്റേ സ്ത്രീയുടെ ആത്മാർത്ഥമായ പ്രവർത്തന മണ്ഡലം വീടും പരിസരവുമാകിയാൽ അവിടെ വെച്ച് ആരാധന അർപ്പിക്കുന്നതിന് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത ഉള്ളത് കൊണ്ടാണ് അതെന്ത കാലത്തും ആ സ്ത്രീക്ക് കിട്ടും അതുകൊണ്ടാണ് ഇമാമിനെ മുതൽ ബന്ധപ്പെട്ട ഭാര്യമാർ പെൺകുട്ടികൾ അവരുടെ സേവികമാർ ആരുമാരും പള്ളിയിൽ പോയിട്ടില്ലെന്ന് അവിടുന്ന് ഇഖ്തിലാഫുൽ ഇഖ്താഫുല്ലീസിൽ പറയുന്നത് പിൽക്കാലത്തുള്ള എല്ലാ പണ്ഡിതന്മാരും ആധുനിക കാലത്ത് സൗദിയിലൊക്കെ ജീവിച്ച അൽബാനിയെ പോലുള്ളവർ ഇബിനുബാസിനെ പോലുള്ളവർ ഷെയ്ഖുസൈമീനെ പോലുള്ളവർ ആധുനിക ആധുനികകാലത്ത് ജീവിക്കുന്ന ഇന്നത്തെ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ വിദ്യ പ്രസ്ഥാനക്കാരും വലിയ പണ്ഡിതന്മാരായി ആദരിക്കുന്നവർ അവരുടെ പാണ്ഡിത്യത്തെ വിലയിരുത്തലല്ല എന്റെ ഈ ഒരു സംസാരത്തിന്റെ ഉദ്ദേശ്യം അവരൊക്കെയും പറയുന്നത് മസ്ജിദുൽ മസ്ജിദുൽഹാരമും മസ്ജിദുൽ നഭിവിൽ പോലും നിസ്കരിക്കാതെ റൂമിന്റെ അകത്ത് വീട്ടിൻ്റെ അകത്ത് നിസ്കരിക്കലാണ് പെണ്ണുങ്ങൾ ചെയ്യേണ്ടതെന്നാണ് പിന്നെ പലപ്പോഴും ഈ ടോഫിൻ്റെ സമയത്തൊക്കെ നിസ്കാരം വരുമ്പോൾ അവര് പെണ്ണുങ്ങളെ മാത്രം ഒരു സൈഡിലേക്ക് കൊണ്ടുപോയി ആണുങ്ങളടിയിൽ പെണ്ണ് നിസ്കരിക്കുകയാണെങ്കിൽ പ്രത്യേകം പിടിച്ചു കൊണ്ടുപോയി ആ മൂലക്കാക്കി പ്രത്യേകമായി കയറൊക്കെ കെട്ടി സേഫാക്കി അവിടെ നിസ്കരിക്കാൻ സമ്മതിക്കാറുണ്ട് നിവൃത്തികൾ